8 വർഷം കൊണ്ട് ഇടുന്നുണ്ട് അല്ലേ?
17 വർഷം.
17 വർഷം കൊണ്ട് ഇടുന്നുണ്ട്.
ശ്രേഷ്ഠമായ മന്ത്രമാണ്. അതിലും വലിയൊരു ശ്രേഷ്ഠമുള്ള ദേവീ മന്ത്രം വേറെ ഇല്ല.
മകരം രാശി മുഹൂർത്തത്തിൽ കൊട്ടാരക്കര വാതിൽക്കൽ ഞാലിക്കുഞ്ഞ് ശിവക്ഷേത്രത്തിൽ നടത്തിയ സമൂഹ പാൽ പൊങ്കാല സമർപ്പണത്തിൽ ആയിരങ്ങൾ. ഇന്ന് രാവിലെ 10:15-നും 10:30-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ പണ്ടാരയടുപ്പിൽ തീ പകർന്നതോടെയാണ് പൊങ്കാല സമർപ്പണത്തിന് തുടക്കമായത്. ക്ഷേത്രം തന്ത്രി മുഖ്യന്മാരുടെ മുഖ്യ സാന്നിധ്യത്തിൽ ആചാര്യരത്നം പാലക്കാട് പി രാമചന്ദ്രന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രം മേൽശാന്തി നാഗേഷ് ഗോപാലകൃഷ്ണൻ പോറ്റി ഭണ്ഡാരയടുപ്പിൽ അഗ്നി ജ്വലിപ്പിച്ചു. ക്ഷേത്രം ഗ്രൗണ്ടിലും ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തും പിൻഭാഗത്തും സമീപത്തെ സ്കൂൾ ഗ്രൗണ്ടിലും ആയിരങ്ങളെത്തി പൊങ്കാലയർപ്പിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മെമ്പർ ജി സുന്ദരേശൻ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ക്ഷേത്ര ഉപദേശക സമിതി president Binu R Kumar, vice president Vinod Kumar, secretary B Anilkumar, joint secretary B Unnikrishnan, ഉപദേശക സമിതി അംഗങ്ങളായ അനൂപ് കണ്ണൻ, സുരാജ് S, Abhilash S S, G Vijayanpillai, Anilkumar V S, Madhu T S, Vishnu Omanakuttan, Rajesh V Dev, Ajith Kumar A, S Girish Kumar എന്നിവർ നേതൃത്വം നൽകി. പുനലൂർ, ചടയമംഗലം, കൊട്ടാരക്കര ഡിപ്പോകളിൽ നിന്നും സ്പെഷ്യൽ KSRTC സർവീസും വെട്ടിക്കവല വാതിൽക്കൽ ഞാലിക്കുഞ്ഞ് ക്ഷേത്രത്തിലെ പാൽപ്പൊങ്കാലയോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഫയർഫോഴ്സ്, പോലീസ് തുടങ്ങിയ വകുപ്പുകളുടെ സേവനങ്ങളും സജ്ജമാക്കിയിട്ടുണ്ടായിരുന്നു. പൊങ്കാല സമർപ്പണത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ അന്നദാനവും സംഘടിപ്പിച്ചിട്ടുണ്ട്. പൊങ്കാല തമിഴ്നാട്ടിലെയും കേരളത്തിലെയും കൊയ്ത്തുത്സവമാണ്. പൊങ്കാല എന്ന വാക്കിനർത്ഥം തിളച്ചുമറിയുക എന്നാണ്. മനം ഉരുകി കരയുന്ന മങ്കമാരുടെ മനസ്സിലെ മാതൃത്വ സ്നേഹം നിറഞ്ഞു തുളുമ്പുന്ന നൈവേദ്യമാണ് പൊങ്കാല. പ്രധാനമായും സ്ത്രീ വിശ്വാസികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. വ്രതം അനുഷ്ഠിച്ച് പൊങ്കാല സമർപ്പണം നടത്തിയാൽ കുടുംബാഭിവൃദ്ധി, സന്താന സൗഭാഗ്യം, മംഗല്യഭാഗ്യം എന്നിങ്ങനെ ഉദ്ദിഷ്ട കാര്യങ്ങൾ നടക്കുമെന്ന വിശ്വാസവുമുണ്ട്.
പ്രധാന ഉപദേവതയായ വാതുക്കൽ ഞാലിക്കുഞ്ഞിന്റെ സമൂഹ പാൽപ്പൊങ്കാല ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്ര കോമ്പൗണ്ടിലും പ്രത്യേകമായി തരംതിരിച്ച ഗ്രൗണ്ടുകളിലും നടക്കുകയാണ്. അത്യപൂർവമായ തിരക്കാണ് ഈ പൊങ്കാലയ്ക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിലുപരി തന്നെ ഇതിൽ ഇരട്ടി ഭക്തജനങ്ങൾ ഭണ്ഡാര അടുപ്പിലേക്കുള്ള ദ്രവ്യങ്ങൾ സമർപ്പിച്ചിരിക്കുകയാണ്. അത് മുൻ വർഷങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു 12,000 പൊങ്കാലയുടെ ദ്രവ്യങ്ങളാണ് ഭക്തജനങ്ങൾ ഭണ്ഡാര അടുപ്പിലേക്ക് സമർപ്പിച്ചിരിക്കുന്നത്. പാലക്കാട് തെങ്കരമഠത്തിൽ പൂജാമഠത്തിൽ ശ്രീ പി രാമചന്ദ്രൻ അവർ ആചാര്യനായുള്ള പൊങ്കാല കർമ്മങ്ങളാണ് ഇപ്പോൾ ക്ഷേത്ര സന്നിധിയിൽ നടന്നു വരുന്നത്. ഈ ക്ഷേത്ര വാതുക്കൽ ഞാലിക്കുഞ്ഞിന്റെ പൊങ്കാലയ്ക്ക് എത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ക്ഷേത്ര ഉപദേശ സമിതി എല്ലാവിധ സജ്ജീകരണങ്ങളും വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് നടത്തിയിട്ടുണ്ട്.
അതിലൊന്നും ഭക്തജനങ്ങൾക്ക് ഒരു പോരായ്മയും വരാതെയാണ് ക്ഷേത്ര ഉപദേശ സമിതിയും ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുള്ള വിവിധ സബ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നത്. എല്ലാ വകുപ്പുകളുടെയും നല്ല രീതിയിലുള്ള സഹകരണം ഈ പൊങ്കാലയുടെ വിജയത്തിന് കാരണമായിട്ടുണ്ട്. അവരെ എല്ലാം അഭിനന്ദിക്കുകയാണ്. ദൃശ്യ മാധ്യമ സുഹൃത്തുക്കൾ, പേരെടുത്ത് പറയാതെ തന്നെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും പൊങ്കാലയുമായി അനുബന്ധിച്ച് അതിന്റെ വിജയത്തിന് അശ്രാന്തമായ പരിശ്രമം നടത്തി ഈ വിജയത്തിലെത്തിച്ചിരിക്കുകയാണ്. ഇനി ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ പൊങ്കാലയുടെ പരിസമാപ്തി കുറിക്കുകയാണ്. അതിനുള്ള പുരോഹിതന്മാർ തീർത്ഥം തളിക്കുന്ന ചടങ്ങുകൾ ഉടൻ തന്നെ ക്ഷേത്രത്തിൽ ആരംഭിക്കുന്നു.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.